ബീന ആന്റണിയും തെസ്നി ഖാനും അടുത്ത സുഹൃത്തുക്കളാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ സൗഹൃദം ഇന്നും ഇരുവരും നിലനിർത്തുന്നുണ്ട്. കരിയറിലെ ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം ഇവർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് ഇരുവരും. തന്റെ ആദ്യ സിനിമയെക്കുറിച്ച് ബീന ആന്റണി ഷോയിൽ സംസാരിക്കുന്നുണ്ട്. മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിലെ നായകൻ. കനൽക്കാറ്റിൽ ഒത്തിരി പ്രമുഖരുണ്ടായിരുന്നു. പറവൂർ ഭരതൻ ചേട്ടന്റെ മകളായാണ് വേഷമിട്ടത്. നക്തു നാരായണൻ എന്ന വാടക ഗുണ്ടയായാണ് മമ്മൂക്ക വേഷമിട്ടതെന്നും രാത്രി വാടക ചോദിക്കാൻ വരുന്നതും ഇടയ്ക്ക് തന്നെ കയറി പിടിക്കാൻ നോക്കുന്നതും അച്ഛൻ നിലവിളിക്കുന്നതുമായിരുന്നു സീനെന്നും ഇതിനു മുൻപ് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് മമ്മൂക്ക ചോദിച്ചിരുന്നുവെന്നും ഇല്ല എന്ന് താൻ പറഞ്ഞപ്പോൾ കൊള്ളാം, നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്നായിരുന്നു പറഞ്ഞതെന്നും ബീന ആന്റണി പറയുന്നു. അത് തനിക്ക് കിട്ടിയ വലിയൊരു കോംപ്ലിമെന്റ് ആയിരുന്നു. അടുത്ത കാലത്ത് താൻ മമ്മൂക്കയോട് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. മമ്മൂക്കയോടൊപ്പം വർക്ക് ചെയ്യാൻ തനിക്കും അവസരം കിട്ടിയെന്നായിരുന്നു തെസ്നി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കാമുകിയായും അഭിനയിച്ചിട്ടുണ്ട്. വില്ലത്തരവും കണ്ണീർ വേഷങ്ങളും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും പൊതുവെ കോമഡിയാണ് കൂടുതൽ താല്പര്യമെന്ന് ബീന ആന്റണി പറയുന്നുണ്ട്. ഒത്തിരി സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിനക്ക് ഇത്രയും ഹ്യൂമർ സെൻസ് ഉണ്ടോ എന്ന് തന്നോട് ചോദിച്ചവരുണ്ട്. ഹ്യൂമറസ് ആയ ഒരു പരമ്പരയിൽ താൻ മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്നും ഹിറ്റായിരുന്നു ആ സീരിയലെന്നും ബീന ആന്റണി പറയുന്നു. തന്റെ പഠനത്തെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. എഞ്ചിനീയറിംഗിന് പോകാനൊക്കെ താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പ്രീ ഡിഗ്രിക്ക് തോറ്റു. ഇതെങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കുമെന്നോർത്ത് താൻ ഭയങ്കരമായി ടെൻഷൻ അടിച്ചിരുന്നുവെന്നും വീട്ടിലേക്ക് പോകാൻ ധൈര്യമില്ലായിരുന്നുവെന്നും എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി താൻ റെയിൽവേ ട്രാക്കിലൂടെ നടന്നിരുന്നുവെന്നും താൻ പാളത്തിലൂടെ നടന്നു പോകുന്നത് ഒരു ബന്ധു കണ്ടിരുന്നു. അവരാണ് തന്നെയും കൂട്ടി വീട്ടിലേക്ക് വന്നതെന്നും വിവരമറിഞ്ഞപ്പോൾ തന്റെ അപ്പച്ചന്റെ കണ്ണ് നിറഞ്ഞുവെന്നും അന്നാണ് അപ്പച്ചന്റെ ഉള്ളിലെ സ്നേഹം ശരിക്കും തനിക്ക് മനസ്സിലായതെന്നും ബീന ആന്റണി പറയുന്നു. അതേസമയം തന്റെ അപ്പച്ചനെ കുറിച്ചും ബീന ആന്റണി പരിപാടിയിൽ സംസാരിച്ചിരുന്നു. തന്റെ അപ്പച്ചനെ വലിയ പേടിയായിരുന്നു തനിക്ക്. ഭയങ്കര ദേഷ്യക്കാരനാണെന്നും നാൽപ്പത് ദിവസത്തെ വ്രതമെടുത്ത് ശബരിമലയിൽ അദ്ദേഹം പോകുമായിരുന്നുവെന്നും ആ സമയത്ത് തങ്ങളും വ്രതമെടുക്കാറുണ്ട്. ഇനിയും ഇങ്ങനെ ചെയ്താൽ മക്കളുടെ കെട്ട് നടത്തി തരില്ലെന്ന് പള്ളിയിൽ നിന്നും പറഞ്ഞിരുന്നുവെന്നും അത് വേണമെന്നില്ല, തന്റെ മക്കളെ താൻ തന്നെ കെട്ടിച്ചു വിട്ടോളാമെന്നായിരുന്നു അപ്പച്ചന്റെ അതിനുള്ള മറുപടിയെന്നും ബീന ആന്റണി പറഞ്ഞിരുന്നു. ഇരുപത് വർഷം മുമ്പാണ് നടിക്ക് പിതാവിനെ നഷ്ടപ്പെടുന്നത്. എന്നും ശക്തിയായി അപ്പച്ചൻ കൂടെ ഉണ്ടാകണമെന്നും തങ്ങളുടെ മക്കൾക്കാണ് അപ്പച്ചനെ ഏറ്റവും അധികം മിസ് ചെയ്യുന്നതെന്നും നടി പറഞ്ഞിരുന്നു. അപ്പച്ചനെ കാണാൻ തന്റെ മകന് ഒട്ടും ഭാഗ്യം കിട്ടിയില്ലെന്നും അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്നും ബീന ആന്റണി സൂചിപ്പിച്ചിരുന്നു. അതേസമയം ജാതിമത ഭേദമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച വ്യക്തിയായിരുന്നു തന്റെ അപ്പച്ചനെന്നും അപ്പച്ചന്റെ തന്റെ ഇടം കണ്ടിട്ട് അപ്പച്ചനെ പ്രണയിച്ച് വിവാഹം ചെയ്യുകയായിരുന്നു തന്റെ അമ്മയെന്നും അമ്മയുടെ സഹോദരൻ അന്യമതത്തിൽ നിന്നും പെണ്ണ് കിട്ടിയപ്പോൾ കൂടെ നിന്നതും അവരെ സംരക്ഷിച്ചതും തന്റെ അപ്പച്ചനായിരുന്നുവെന്നും ബീന ആന്റണി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി നാലിൽ ഒരു അപകടത്തിലായിരുന്നു ബീന ആന്റണിയുടെ അച്ഛൻ മരിക്കുന്നത്. അച്ഛന്റെ മരണസമയത്ത് താൻ ഗർഭിണിയായിരുന്നുവെന്നും ആ ഷോക്കിൽ തനിക്ക് കുഞ്ഞിനെ നഷ്ടമായെന്നും മുമ്പ് ഒരു അഭിമുഖത്തിൽ ബീന ആന്റണി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.